ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ആക്ടിവിറ്റിയാണ് കേട്ടോ. എല്ലാവരും റെഡിയാണല്ലോ? ഓക്കെ, ഇതൊരു റീഡിങ് ആക്ടിവിറ്റിയാണ്. അതായത് നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു ടൈപ്പ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ പാരൻസാണിത് കാണുന്നതെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്നവ ബുക്കിലൊന്ന് വരച്ച് കുട്ടികളെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിച്ചു നോക്കാം. ഓക്കെ, പിന്നെ ആദ്യമായിട്ടിങ്ങനെ ഇംഗ്ലീഷ് വായിക്കാൻ ഇങ്ങനെ തുടങ്ങുന്ന മുതിർന്നവരായാലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ തന്നെ, ഈ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ റെഡിയാണോ? Rhyming words എന്താണെന്നറിയാവോ? Rhyming words അതെ, അതായത് ഒരേപോലെ, അതായത് നമ്മൾ വായിക്കുമ്പോൾ ഒരേപോലത്തെ സൗണ്ട് ഏറ്റവും അവസാനം വരുന്ന ടൈപ്പ് വാക്കുകളാണ് റൈമിംഗ് വേർഡ്സ് എന്ന് പറയുന്നത്. ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഉടനെ തന്നെ പിടികിട്ടും. മിക്കവാറും നിങ്ങൾ ഈ പോയം മറ്റുമൊക്കെ പഠിക്കുമ്പോഴേക്കും ഈ റൈമിംഗ് വേർഡ്സൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും സ്കൂൾ ടൈമിൽ. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ കണ്ടുപിടിക്കാനേ <laughs> സാരമില്ല. അപ്പം നമുക്ക് പഠിച്ചു തുടങ്ങിയാലോ? Okay, ready. ഏറ്റവും ആദ്യം ഈ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഫ്ലവർ പോട്ട് ആക്ടിവിറ്റിയാണ് കേട്ടോ. നമ്മളൊരു ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ഫ്ലവർ പോട്ട്സ്, അതായത് ഒരു പ്ലാന്റിൻ്റെ പോട്ട്സ് ഉണ്ട്. അതിൽ റൈമിംഗ് വേർഡ്സ് ആയിട്ടുള്ളവരാണ് ഫ്ലവേഴ്സ്. റൈമിംഗ് വേർഡ്സ് ആണ് ഫ്ലവേഴ്സ്. അപ്പോൾ ഇതിലുള്ള ഫ്ലവേഴ്സ് ഏതൊക്കെയെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അതായത് റൈമിംഗ് വേർഡ്സ് ഏതൊക്കെയെന്ന് കണ്ടുപിടിക്കണം. ഏറ്റവും ആദ്യത്തെ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ദേ നമുക്ക് കണ്ടുപിടിക്കാം. ഈ ഫ്ലവർ പോട്ടിൽ എന്താണ്, അല്ലെങ്കിൽ ഈ പ്ലാന്റ് പോട്ടിൽ എന്താണ് എഴുതിയിട്ടുള്ളതെന്ന് വായിച്ചേ. എന്താണ്? TAG അല്ലേ? എങ്ങനെ വായിക്കും? ട് ആ ഗ് അല്ലേ? അങ്ങനെയല്ലേ വായിക്കുക? ടീൻ്റെ സൗണ്ട് എന്താ? ട് ട് അല്ലേ? അപ്പോൾ ട് ആ ഗ്, ടാഗ് ടാഗ് ടാഗ്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധമുള്ള റൈമിംഗ് വേർഡ് ഏതൊക്കെയായിരിക്കും? അതായത് ഏറ്റവും അവസാനം വരുന്ന അക്ഷരം. ഇപ്പോൾ ഇവിടെ ഏതാണ് അവസാനം വരുന്നത്? ആഗ് ആണല്ലേ? ആഗ്. അപ്പോൾ ഇങ്ങനെ ആഗ് വരുന്നവയൊക്കെ ആയിരിക്കും റൈമിംഗ് വേർഡായിട്ട് വരിക. ഓക്കെ, ഇപ്പോൾ ടാഗിൻ്റെ റൈമിംഗ് വേർഡ്സ് കണ്ടുപിടിച്ചേ, പെട്ടെന്നാവട്ടെ.
അതെ, ഏതൊക്കെയുണ്ട്? ഓരോന്നായിട്ട് വായിച്ചു നോക്കാം കേട്ടോ. എന്നിട്ട് അവസാനം നമുക്ക് റൈമിംഗ് വേർഡ് ഏതൊക്കെയാണെന്നുള്ളത് റൗണ്ട് ചെയ്യാം. ഏറ്റവും ആദ്യം എന്താണ് പറയൂ? ബ അല്ലേ? ബ ആഗ്, ബ ആഗ്, ബാഗ്. അടുത്തത് ഡബ്ല്യു എങ്ങനെയാ വായിക്കുക? വ വ അല്ലേ? അപ്പോൾ എങ്ങനെയാണ്? വ ആഗ് വാഗ്, വ ആഗ് വാഗ്. അടുത്തതോ ൽ അല്ലേ? ൽ ആഗ് ലാഗ്, ൽ ആഗ് ലാഗ്. അടുത്തതോ ഹ ഒ ജി ആണ്. ഒ ജി എങ്ങനെ വായിക്കും? ഓഗ്. അപ്പോൾ ഹ ഓഗ്, ഹോഗ്, ഹോഗ്, ഹ ഓഗ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് റൈമിംഗ് വേർഡ്സ് ആയിട്ട് വരിക? അതെ, ഫസ്റ്റ് വൺ അല്ലേ? ബ ആഗ് ബാഗ്. അടുത്തത് വ ആഗ് വാഗ്. അടുത്തത് ൽ ആഗ് ലാഗ്. അപ്പോൾ ബാഗ്, വാഗ്, ലാഗ്. ഹോഗ് വരുമോ? ഇല്ലല്ലേ? അപ്പോൾ ഏതൊക്കെയാണ്? ബാഗ്, വാഗ്, ലാഗ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടാഗിൻ്റെ റൈമിംഗ് വേർഡ്സ്. അപ്പോൾ വായിക്കാൻ പഠിച്ചോ? Very good. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അപ്പോൾ ഇതിനി നിങ്ങൾക്ക് ഷടപടേന്ന് ചെയ്യാൻ പറ്റും. ഒന്ന് ചെയ്തേ, പോസ് ചെയ്തിട്ട് ചെയ്താലും മതിയാവും കേട്ടോ. ഓക്കെ, നിങ്ങൾ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വായിച്ചു നോക്കാം കേട്ടോ. ഏറ്റവും ആദ്യത്തെ എന്താണ്? ഏറ്റവും താഴെ പോട്ടിൽ എന്താ എഴുതിയിട്ടുള്ളത്? എ ട് മെറ്റ്, എ ട് മെറ്റ്. കറക്റ്റ്. ഇനി ഈ മെറ്റ് ആയിട്ട് ബന്ധമുള്ള വാക്കുകൾ ഏതൊക്കെയാണ് നോക്കാം. മെറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടി എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ആദ്യത്തേത് വ ആൻ വാൻ, വ ആൻ വാൻ ആണോ? അല്ല. അപ്പോൾ അടുത്തതോ ൽ എറ്റ്. ഈൻ്റെ സൗണ്ട് എന്താ? A A. ഈൻ്റെ സൗണ്ട് എന്താ? A A. അപ്പോൾ ൽ എ ട് let, ൽ എ ട് let. Let മെറ്റുമായിട്ട് ബന്ധമുണ്ടോ? അത് മനസ്സിൽ വെച്ചു കേട്ടോ, നമുക്ക് ലാസ്റ്റ് നോക്കാം. അടുത്ത് ഖ് സി എങ്ങനെ? ഖ് ആറ്റ് കാറ്റ്, ഖ് ആറ്റ് കാറ്റ് കാറ്റ്. അടുത്തതോ ഗ എ ട് ഗെറ്റ്, ഗ എ ട് ഗെറ്റ്. അപ്പോൾ ഈ മെറ്റുമായിട്ട് ബന്ധമുള്ള ആരാണുള്ളത്? അതെ, ഏതൊക്കെയാണ്? ൽ എറ്റ് let, ഗ et get. Correct, very good. ലെറ്റും ഗെറ്റും മെറ്റുമായിട്ട് ബന്ധമുള്ളത്. Very good. ഇനി അടുത്തത് നോക്കാം കേട്ടോ. അപ്പോൾ ചടപടയെന്ന് വായിക്കാം. ഈ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ വായിച്ച് വായിച്ചാണ് നമ്മൾ വലുതിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു ആക്ടിവിറ്റി ആയിട്ടൊന്നും കരുതണ്ട. ഇതിൽ ഓരോന്നും നിങ്ങൾ ഓരോന്നും ചെയ്യുമ്പോഴും നിങ്ങളുടെ വിജയമാണിത്. ഓക്കെ ഓക്കെ, ഏറ്റവും ആദ്യം എന്താണ്? ഫ് ഇക് ഫിഗ്. അപ്പോൾ പോട്ടിൽ എന്താ ഉള്ളത്? ഫ് ഇഗ് ഫിഗ്, ഫിഗ് അല്ലേ? ഫിഗ്. ഓക്കെ, ഫിഗുമായിട്ട് ബന്ധമുള്ളത് ആരൊക്കെയുണ്ടെന്ന് പറഞ്ഞേ പറഞ്ഞേ പെട്ടെന്നാവട്ടെ. ഏറ്റവും ആദ്യത്തെ നോക്കാം. ഡ് ഇഗ് ഡിഗ്, ഡ് ഇഗ് ഡിഗ്. അടുത്തതോ? ട് ആഗ്, ട് ആഗ് ടാഗ്. അടുത്തത് ഗ ആഗ്, ഗ ആഗ് ഗാഗ്. അടുത്തത് ർ ഇഗ് റിഗ്, ർ ഇഗ് റിഗ്. ഇതിലേതാണ് ഫിഗുമായിട്ട് ബന്ധമുള്ളത്? ഏറ്റവും അവസാനത്തെ സൗണ്ട് സെയിം ആയിട്ട് വരുന്നത് ഡ് ഇഗ് ഡിഗ്. അടുത്തത് ഇത് രണ്ടും വരുമോ? ഇല്ലല്ലേ? ടാഗ് വരില്ല, ഗാഗ് വരില്ല. അടുത്തത് ർ ഇഗ് റിഗ്. Very good. ഏതൊക്കെയാണ്ട് അപ്പോ? Dig, rig, fig. Correct, very good. ഇനി അടുത്തത് നോക്കാം കേട്ടോ. പറഞ്ഞോളൂ പറഞ്ഞോളൂ. എങ്ങനെയാ? ഹ് ഓ ഹോപ്പ്, ഹ് ഓ ഹോപ്പ്. ഇപ്പോൾ ഓപ്പ് വരുന്നതാണല്ലേ ഏറ്റവും അവസാനം. ഏതൊക്കെയാന്ന് നോക്കാമേ. ഓരോന്നായിട്ട് വായിക്കണം എൻ്റെ കൂടെ. വായിച്ചോളൂ. ഖ് ഓ കോപ്പ്, ഖ് ഓപ്പ് കോപ്പ്. ഓക്കെ, കോപ്പ്. അടുത്തത് ട് ഓപ്പ് ടോപ്പ്, ട് ഓപ്പ് ടോപ്പ്. അടുത്തത് ൽ ആപ്പ്, ൽ ആപ്പ്, ലാപ്പ് ലാപ്പ്. അടുത്തത് പ് ഓ പ്, ഓപ്പ് പോപ്പ്. ഇപ്പോൾ ഹോപ്പുമായിട്ട് ബന്ധമുള്ളത് ആരാ? അതേ, ഖ് ഓപ്പ് കോപ്പ്. അടുത്തത് പ് ഓപ്പ് പോപ്പ്. Very good. അടുത്തതോ? ട് ഓപ്പ് ടോപ്പ്. കറക്റ്റ്. അപ്പോൾ cop top pop hop. Very good. ഇപ്പോൾ ഇത്രയും വരുമല്ലേ? ഗുഡ്. ഇനി അടുത്തത് നോക്കാം. ഓക്കെ, അടുത്തത് കൂടെ വായിക്കൂ. ഏതാണ് പോട്ടിൽ എഴുതിയിട്ടുള്ളത്? ബ അഗ് ബഗ്, ബ അഗ് ബഗ്. Very good. അപ്പോൾ ഇതുമായിട്ട് ബന്ധമുള്ളത് ആരൊക്കെയാന്ന് നോക്കാം. പറയൂ പറയൂ. ജ അ ഖ് ജഗ്, ജ അഗ് ജഗ്. ഓക്കെ, അടുത്തത് ഗ അ ട് ഗട്ട്, ഖ അ ട് ഗട്ട്. യുവിൻ്റെ സൗണ്ട് എന്താ? അ ടി ട്. അപ്പോൾ ഗ അ ട് ഗട്ട്. അടുത്തതോ? ഹ ഇവിടെ I E എന്ന് വായിക്കണം കേട്ടോ. ഡീൻ്റെ ഇവിടെ ഇ വന്നിരുന്നെങ്കിൽ നമ്മൾ ഹൈഡ് എന്ന് വായിച്ചേനെ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് ഹ ഇ ഡ് ഹിഡ്, ഹ ഇഡ് ഹിഡ്. അടുത്ത് ഴ അഗ്, ഴ അഗ്. ഇപ്പോൾ റഗ്. ഇപ്പോൾ ജഗ്, ഗട്ട്, ഹിഡ്, റഗ്. ഇതിൽ ബഗ്ഗുമായിട്ട് ബന്ധമുള്ളതാരാ? Rhyming word. Yes, very good. Jug, rug, bug. Correct, very good. ഇനി അടുത്തത് നോക്കാം. ഇത് നിങ്ങളുടെ ഹോംവർക്കാണ് കേട്ടോ. ഇതെന്താണ്? ഹോംവർക്കാണ്. അപ്പോൾ ഈ പോട്ടിലുള്ളത് ഞാൻ വായിച്ചു തരാം. ഇതുമായിട്ട് ബന്ധമുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചതിന് ശേഷം എന്താണ് ഏതൊക്കെയാണ് ഇതുമായിട്ട് റൈമിംഗ് ആയിട്ട് വരുന്നത്, ഈ ഫ്ലവറിൽ ഈ റൈമിംഗ് ആയിട്ട് വരുന്ന വാക്കുകൾ ഏതൊക്കെയെന്ന് നോക്കുക. എന്നിട്ടത് കമൻ്റായിട്ട് എന്നെ അറിയിക്കണം. ഞാൻ അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും കറക്റ്റായോ ഇല്ലയോ എന്ന്. കുഞ്ഞുങ്ങളത് വായിച്ചു തരുന്നുണ്ടെങ്കിൽ പാരൻസ് അതൊന്ന് എന്ത് ചെയ്യുക? അതെ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കുട്ടികളത് കൃത്യമായിട്ട് വായിച്ചു എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ബ ആ ബാം, ബ ആം ബാം. ഒന്നും കൂടെ ബ ആം ബാം. അപ്പോൾ ആം വരുന്നത് ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് വായിക്കണം കേട്ടോ. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ഹോംവർക്ക്. തീർച്ചയായിട്ടും ചെയ്യണം. അപ്പം ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ ഇത് നല്ലോണം ഒന്ന് പഠിച്ചു വയ്ക്കുക, നോക്കി വയ്ക്കുക, ഒന്നും കൂടെ വായിച്ചു നോക്കുക. ഇതൊക്കെ ഒന്ന് ബുക്കിലൊന്ന് വരച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വായിച്ചൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ആക്ടിവിറ്റീസ് പുതുതായിട്ട് ആദ്യമായിട്ട് വായിക്കാൻ പഠിക്കുന്നവർ ചെയ്യുന്നത് വളരെ വളരെ അധികം നല്ലതായിരിക്കും. ആരെങ്കിലും പഠിപ്പിക്കുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ പഠിപ്പിച്ചാൽ വളരെ രസകരമായി പഠിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നല്ലോണം നോക്കി വെക്കണം കേട്ടോ. Promise? Okay, bye. Thank you.